കാക്കാ അസ്സലാമു അലൈക്കും.
വലൈക്കും സ്ലാം.
ഈ മീലിങ്ങാട്ട് അസീസാക്കാൻ്റെ വീട് ഏതാ?
കാല് പറഞ്ഞ അസീസാക്കാൻ്റെ വീടല്ലേ?
അത് ഞങ്ങൾക്കറിയില്ല, ഒരു കല്യാണക്കാരിയാണ്.
ആ, അത് ഇവിടുന്ന് ഈ വളവ് തീരെ നാലാമത്തെ വീട് കേട്ടോ.
ആ അവിടെയാണല്ലേ?
ആ, അവിടെ.
ആ എന്നായിക്കോട്ടെട്ടാ.
ഓക്കെ ഓക്കെ.
എന്നാ ശരി. കാക്ക, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. നമുക്ക് പോകേണ്ടത് കുട്ടീൻ്റെ വാപ്പാക്ക് കാലില്ല എന്നൊക്കെ പറഞ്ഞാൽ അത് ശരിയാവില്ല.
എന്താ മാനുപ്പ ജി പറയണ്ടത്? ഇതിപ്പോൾ 2-3 പേരെ വന്നിട്ട് നമ്മളിപ്പോൾ എത്ര പെണ്ണ് പോയി നോക്കി, എന്നിട്ട് ഏതെങ്കിലും ശരിയാ? എന്തായാലും വേണ്ടില്ല, നമ്മളൊന്ന് പോയി നോക്കാം.
കാക്ക, അത് ശരിയാവില്ല, അത് വേണ്ട, നമുക്ക് വേറെ ഏതായാലും ഞാൻ.
ഇജ്ജൊന്നും ഇങ്ങോട്ട് വന്നാൽ നമ്മൾ നോക്കുക, പോയി നോക്കുക. അസ്സലാമു അലൈക്കും.
അലൈക്കും സലാം. ഇങ്ങോട്ട് വരി, ഇങ്ങോട്ട് കയറി ഇരിക്കി, ഇരുന്നോളി, ഇരിക്കി. അല്ല, നിങ്ങളിപ്പോ എവിടുന്നാ?
ഞങ്ങളെ മറ്റത്തൂരുന്ന, ഞാൻ ഓൻ്റെ ഏട്ടനാ.
ആ, കാര്യങ്ങളൊക്കെ നിങ്ങളോടിപ്പോ പെങ്കട്ടരം പറഞ്ഞിട്ടുണ്ടാവുമല്ലോ അല്ലേ?
കാര്യങ്ങളൊക്കെ പെങ്കട്ടേട്ടൻ പറഞ്ഞിരുന്നേ, നമ്മൾ പെൺകുട്ടി നന്നായാ മതി.
ഓളെ കൊണ്ട് നിങ്ങൾക്കൊരു കുഴപ്പം ഉണ്ടാവില്ല. പെരയ്ക്കും അടുക്കളയ്ക്കും പെരയിലെ പണിക്കും എല്ലാത്തിനും ഓള് മതി.
നിങ്ങൾ ഈ കാലിനിപ്പോൾ എന്ത് പറ്റിയതാ?
അതിൻ്റെ കഥ ഒന്നും പറയാന്നല്ലേ. 2-3 കൊല്ലം മുന്നേ ഞാൻ അങ്ങനെ കോയിച്ചനങ്ങാടിക്ക് ഇങ്ങനെ കയറിയപ്പോൾ റോഡ് മുറിച്ച് കടന്നതാണ്. അതിലൊരു കുരുത്തം കെട്ടൊരു ചെക്കൻ മോട്ടോർ സൈക്കിൾ കൊടുന്നുങ്ങാണ്ട് ഇടിച്ച് കയറ്റിയതാണ്. അങ്ങനെ ഓനാണെന്നുണ്ടെങ്കിൽ വണ്ടി നിർത്താതെയും പോയി. അന്ന് തുടങ്ങിയതാണ് എൻ്റെ കഷ്ടകാലം. ഇവൾക്ക് ഇതായ രണ്ടെണ്ണം പാറിയുണ്ട്, ഇന്നോ നാളെ വെച്ചിട്ട് പോലും നിൽക്കുകയാണ്. കുട്ടീനെ ഇഷ്ടപ്പെട്ടാൽ കണ്ടമാനം പൊന്നും പണമൊന്നും അങ്ങനെ ആവശ്യപ്പെടരുത്. എന്നെ കൊണ്ട് പോയി എനിക്ക് കഴിയൂല.
അല്ല, കുട്ടീനെ കണ്ടില്ല, ഓളെ വിളിക്ക്.
ആ, അത് ഞാൻ മറന്ന്. ഉമ്മ വനുവാ,
എന്തെപ്പാ?
ഉമ്മൂനോട് വിളിച്ചാ?
താത്ത വരാൻ വൈകും പറഞ്ഞേ. താത്ത പഞ്ചായത്തിലൊക്കെ പോയിട്ട് വരുള്ളൂ പറഞ്ഞു.
ആ, എന്നാ ഇജ്ജേ ഇവർക്ക് കുടിക്കാനുള്ള വെള്ളം എന്തെങ്കിലുമൊക്കെ ഉണ്ട് എടുത്തോട് ട്ടാ.
ആ.
അതേ, എനിക്ക് കുഴപ്പമൊന്നുമില്ല. ഞാൻ കുട്ടീനെ മുന്നേ കണ്ടിട്ടുണ്ട്. അപ്പം ഇനി ബാക്കി കാര്യങ്ങൾ നിങ്ങൾ എന്താന്ന് വെച്ചാൽ തീരുമാനിച്ചാളെ.
അല്ല, ശരിക്കും ഇഷ്ടപ്പെട്ട് കാണാനല്ലേ ജീ പറയേണ്ടത്?
ആ, കുഴപ്പമില്ല കാക്ക.
എന്നാ പിന്നെ നിങ്ങൾ വേറെ കാണാനുള്ളവരൊക്കെ ഉണ്ടാവുമല്ലോ, അവരെല്ലാവരും കൂടി കൂട്ടിയാണ്ട് പെണ്ണിനെ വന്ന് കണ്ടാളി. എന്നിട്ട് നമുക്ക് കാര്യം കണ്ട് ഉറപ്പിക്കാം.
എന്നാ ആയിക്കോട്ടെ, ഞങ്ങൾ പെരയിലൊക്കെ സംസാരിച്ചിട്ടേ വിവരം അറിയിക്കട്ടോ.
ആ ആയിക്കോട്ടെ.
അസ്സലാമു അലൈക്കും. ഞങ്ങൾ ഇറങ്ങി.
അലൈക്കും സലാം. ആ ആയിക്കോട്ടെ മോനെ, ആയിക്കോട്ടെ.
ശരി.
ഹയറാണെങ്കിൽ ഈ കാര്യം തന്നെ കണ്ട് നടന്ന് കിട്ടിയാൽ മതിയായിരുന്നു.
അല്ലടാ, ഇജ്ജിപ്പോ എന്തൊക്കെയാ പറഞ്ഞത്? ഇജ്ജ് പെണ്ണിനെ ശരിക്ക് കണ്ടേക്കണ?
ഇല്ലാക്കാ, ഞാൻ കണ്ടിട്ടൊന്നുമില്ല. നിങ്ങൾക്ക് ഇത് ആരാന്ന് മനസ്സിലായ? കഴിഞ്ഞ കൊല്ലം ഞാൻ ഗൾഫ് പോണിൻ്റെ തലേന്ന് എൻ്റെ അക്കന്ന് വണ്ടി തട്ടിയെന്ന് പറഞ്ഞില്ലേ, ആ കാക്കയാണത്.
തന്നെടാ. അല്ല, എനിക്കിത് പെണ്ണിനെ കാണുന്നു വേണ്ടേ?
ഇനിയിപ്പോൾ എന്തായാലും മാളൂന്, കുഞ്ഞുമോന്, ഇമ്മൂന് ഇവർക്കെല്ലാവർക്കും ഒക്കെ കാണേണ്ടി വരില്ല. അപ്പോൾ ഒന്ന് വന്നാണ്ട് കാണാം. ഇനിയിപ്പോൾ കാണണമെന്നില്ല. അത് കണ്ടില്ലപ്പോൾ അയാളൊരവസ്ഥ.
എൻ്റെ തീരുമാനം അങ്ങനെയാണെങ്കിൽ അങ്ങനെ ആയിക്കോട്ടെ. ഒരണക്കിന് നോക്കുകയാണെങ്കിൽ അതൊരു പ്രായച്ചിത്വമാണ്. ഇതിൻ്റെ പേരിൽ ഭാവിയിൽ ഇനി ഒരു പ്രശ്നം ഉണ്ടാവരുത് കേട്ടാ.
ഇല്ല, ഞാൻ നല്ലോണം ആലോചിച്ചേക്കണം.
എന്നാ വാ പോരെ.